ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്കുണ്ടായ അനുഭവം കീമോതെറാപ്പിയെക്കുറിച്ച്. മൂന്നാമത്തെ കീമോ വരെ ഞാൻ പറഞ്ഞു എന്ന് ഞാൻ ഓർക്കുന്നു. നാലാമത്തെ കീമോ ആയി. നാലാമത്തെ കീമോ ആയപ്പോൾ എനിക്ക് ഭയങ്കര അവശതയൊക്കെ ആയിരുന്നു. ഇവിടുന്ന് നമ്മൾ മൂന്നാറിൽ നിന്ന് പോകുമ്പോൾ എറണാകുളത്ത് മൂന്ന് നാല് അഞ്ച് മണിക്കൂറോളം വേണം. അപ്പം വയ്യാത്തതുകൊണ്ട് നമ്മൾ വണ്ടി പതുക്കെ പോകുന്നതുകൊണ്ട് അത്രയും സമയമൊക്കെ പിടിക്കും. നാലാമത്തെ കീമോ കഴിഞ്ഞ് വന്നു. വന്നു കഴിഞ്ഞ് അഞ്ചാമത്തെ കീമോയ്ക്ക് ഭയങ്കര അവസ്ഥ. അഞ്ചാമത്തെ കീമോ ആകുമ്പോൾ നമുക്ക് മെഡിസിൻ മാറും. ഇത് ഇഞ്ചക്ഷൻ ചെയ്യുന്ന മരുന്നിന് മാറ്റമുണ്ട്. അത് കുറച്ച് പവറുള്ള മരുന്നാണ്. അപ്പോൾ നമുക്ക് അത് എന്താണെന്ന് എനിക്ക് പറയാനറിയില്ല. അതുപോലുള്ളൊരവശതയും പ്രയാസങ്ങളൊക്കെയാണ്. ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ ഈ ട്രീറ്റ്മെൻറ്റൊന്നും. പക്ഷേ ഞാനീ പറയുന്നത് ഈ വീഡിയോ കാണുന്നവർക്കും ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഫസ്റ്റ് തുടക്കമുള്ളവർക്കും ഒക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഈ ട്രീറ്റ്മെൻറ്റ് നമുക്ക് അത്ര അവശതയും മോശമാണെങ്കിലും നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് പൂർണ്ണമായിട്ടും എടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഇത്രയും നാൾ ചെയ്ത ട്രീറ്റ്മെൻറ്റിനും ഒരർത്ഥമില്ലാതെ പോകും. നമ്മുടെ ശരീര മരുന്ന് നമ്മളോട് ചേർന്ന് നമ്മുടെ ശരീരത്തിൽ പിടിക്കണമെങ്കിൽ നമ്മൾ ഈ ഈ കഠിനമായിട്ടാണേലും ഈ ട്രീറ്റ്മെൻറ്റ് പൂർണ്ണമായും ചെയ്തിരിക്കണം. അഞ്ചാമത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ പല്ല് മൊട്ട മുടി മൊട്ടയടിച്ചായിരുന്നു. രണ്ടാമത്തെ കീമോ കഴിഞ്ഞപ്പോൾ തന്നെ തലമുടി പൂർണ്ണമായിട്ട് മൊട്ടയടിച്ച് മാറ്റി. പിന്നെ അഞ്ചാം കീമോ ആയപ്പോൾ എൻ്റെ മുഖവും എൻ്റെ ശരീരം മൊത്തം കറുത്ത് പല്ല് നഖം ഒക്കെ ബ്ലാക്ക് കളറിലായിരുന്നു. പക്ഷേ എൻ്റെ രൂപം തന്നെ മാറിപ്പോയി. എനിക്ക് എണീക്കാനോ ഇരിക്കാനോ ഒന്ന് കിടക്കാനോ എനിക്കൊരാൾ വന്നാൽ ആളെപ്പോലും മനസ്സിലാകാൻ ആരാണെന്ന് ശബ്ദം കൊണ്ട് ചിലപ്പം ഞാൻ മനസ്സിലാക്കി. എനിക്ക് ആളെ കാണാൻ വയ്യാത്തൊരിങ്ങനെ പുകമറ പോലെയായിരുന്നു. ഒരു റൂമിനുള്ളിൽ ആറ് മാസം ഞാൻ ആ റൂമിൽ തന്നെയായിരുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അവിടുന്നൊക്കെ എണീറ്റ് വന്നു. പിന്നെ കീമോ എല്ലാം കഴിഞ്ഞു റേഡിയേഷനായിരുന്നു. റേഡിയേഷൻ എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഭയമായിരുന്നു. റേഡിയേഷൻ ഈ കീമോയുടെ അവസ്ഥ കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പം റേഡിയേഷൻ ആകുമ്പോഴത്തേക്കും എനിക്ക് കീമോയിൽ നിന്ന് കുറച്ചൊക്കെ ഒരു മാറ്റം വന്നായിരുന്നു. പക്ഷേ ഈ കീമോ ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ ദിവസമൊക്കെ ആദ്യത്തെ പ്രാവശ്യമൊക്കെ പതിനാല് ദിവസത്തിലൊരിക്കലായിരുന്നു. അഞ്ചാമത്തെ കീമോ തൊട്ട് പതിനാല് മാറി ഇരുപത്തൊന്ന് ദിവസത്തിലൊരിക്കലായിരുന്നു കീമോ. ഈ ഇരുപത്തൊന്ന് ദിവസത്തിനിടയ്ക്ക് നമ്മൾ ഈ കീമോ ചെയ്ത് വന്നു കഴിഞ്ഞ് ഒരു പത്ത് പന്ത്രണ്ട് പ്രാവശ്യം ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എന്നെ കൊണ്ടുപോകുമായിരുന്നു. വേദനയ്ക്കുള്ള ഇഞ്ചക്ഷൻ എടുക്കാനും തളർച്ചയും ആവശ്യ ഭക്ഷണം കഴിക്കാതെയുള്ള ക്ഷീണം ഇതിനൊക്കെയായിട്ട് അങ്ങനെയല്ല ഒരുപാട് എൻ്റെ കുടുംബക്കാരും വീട്ടുകാരും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടി. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ പ്രാർത്ഥന, നാട്ടുകാരുടെ പ്രാർത്ഥന, നല്ല എനിക്ക് ഒത്തിരി സൗഹൃദങ്ങളില്ലെങ്കിലും എനിക്ക് നല്ല കുറേ കൂട്ടുകാരുണ്ട്, സൗഹൃദമുണ്ട്. അവരുടെയൊക്കെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകുന്നു. ഈ വീഡിയോ അവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ എപ്പോഴും പ്രാർത്ഥന പ്രാർത്ഥനയിൽ ഞാൻ അവരെ ഓർക്കാറുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ റേഡിയേഷൻ കീമോ എല്ലാം കഴിഞ്ഞു റേഡിയേഷനായി. റേഡിയേഷൻ നമ്മൾ പറയുന്ന പോലെ കീമോയുടെ അത്ര ഭയാനകമല്ല. അത് നമ്മൾ നമുക്ക് ഓപ്പറേഷൻ ചെയ്ത സ്ഥലത്ത് അത് നല്ലതായിട്ട് റേഡിയേഷൻ പറഞ്ഞാൽ അറിയാമല്ലോ, ഒരു മുറിയിൽ കൊണ്ടുപോയിട്ട് എല്ലാ ലൈറ്റും കുറേ ലൈറ്റുകളുണ്ട്, അത് ഓണാക്കിയിട്ട് അവരങ്ങ് ഇറങ്ങിപ്പോകും. അത് നമുക്ക് എവിടെയാണോ നമ്മുടെ ഓപ്പറേഷൻ ചെയ്ത് അവിടെ വന്ന് അതിൻ്റെ അടുത്ത് വന്നതിങ്ങനെ ചൂടാണ്, ഭയങ്കര ചൂടാണ്. നമ്മുടെ മുഖമൊക്കെ മൂടി ഒരു സ്റ്റീലിൻ്റെ ഒരു സ്ട്രക്ചർ പോലുള്ളൊരു കട്ടിലാണ് നമ്മൾ ഈ ഇതിനെ കിടത്തുന്നത്. അങ്ങനെ റേഡിയേഷൻ എല്ലാം കഴിഞ്ഞു. കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഡോക്ടർ പറഞ്ഞു മെഡിസിൻ തന്നു. പിന്നെ നമുക്ക് അടുത്ത മാസത്തെ ചികിത്സ, അത് പനമ്പള്ളി നഗറിലുള്ള ഡി ഡി ആർ സിയിലായിരുന്നു എൻ്റെ ചികിത്സയൊക്കെ. ആറ് തരം ബ്ലഡ് ടെസ്റ്റുകളാണ്. പിന്നെ എക്സ്റേ ഉണ്ട്, അൾട്രാ സ്കാനുണ്ട്, സ്കാനുണ്ട്, അങ്ങനെ കുറേ ഞങ്ങൾ മാറി മാറി പല സ്ഥലങ്ങളിലും ഇതൊക്കെ എടുത്ത് നോക്കി. അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ടിപ്പം ഈ ഒരവസ്ഥയിലെത്തി. ഇപ്പോഴും മെഡിസിനുണ്ട്. മെഡിസിനൊക്കെ എന്ന് വെച്ചാൽ ടാബ്ലറ്റുണ്ട്, എന്നും ടെസ്റ്റുകളുണ്ട്. രണ്ട് മാസം കൂടുമ്പോഴൊക്കെ ഡി ഡി ആർ സിയിൽ തന്നെ ടെസ്റ്റുകളുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് ചെയ്യുക, മെഡിസിൻ കഴിക്കുക. പിന്നെ നമുക്ക് പഴയതുപോലെ ആകാൻ പറ്റുമോയെന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറ്റില്ല. ഞാൻ പഴയ ഏതുപോലെ എനിക്ക് ആ പഴയ എനിക്ക് അസുഖം വരുന്നതിന് മുമ്പുള്ള ഞാനല്ല ഇപ്പോഴ്. ഞാൻ എല്ലാ ജോലിയും ചെയ്യുന്ന ഒരാളായിരുന്നു. എന്ത് ജോലിയും ഞാൻ ചെയ്യും, എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. പറ്റില്ലെങ്കിൽ കൂടി ഞാനത് ചെയ്യും. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെ പണിയൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ വീട്ടിലെ പണികൾ, എൻ്റെ കുടുംബത്തിലെ വീട്ടിലെ പണികളല്ലാതെ ഒരു മുറ്റം തൂക്കുന്നത് പോലും എനിക്ക് പറ്റത്തില്ല. അത് ആ ഒരു ഈ മരുന്നിൻ്റെ ആണോ ഓപ്പറേഷൻ്റെ ആണോ എന്നറിയില്ല. അതിൻ്റേതായ സൈഡ് എഫക്റ്റുകൾ എനിക്ക് ഇടത് സൈഡ് മൊത്തം ഫുള്ള് നീരാണ്. രാവിലെയൊക്കെ എണീക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എൻ്റെ മനസ്സിൻ്റെ ധൈര്യവും, ഒരുപാട് വേദനകളുണ്ട്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് മനസ്സിലാവില്ല ഈ കാണുന്ന നിങ്ങൾക്കോ മറ്റാർക്കും. ഇപ്പം നമ്മളിങ്ങനെയുള്ളൊരു പേഷ്യൻസ് അനുഭവിക്കുന്ന വിഷമം ആർക്കും മനസ്സിലാവില്ല. നമുക്ക് വേഗം സങ്കടം വരും, ദേഷ്യം വരും, നമ്മളെ ആരും പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു തോന്നലൊക്കെ നമുക്ക് ഈ ടൈമിലുണ്ടാകും. പക്ഷേ ഞാനതൊക്കെ അതിജീവിക്കുന്നുണ്ട്. എന്നെ എല്ലാവരും നന്നായിട്ടൊക്കെ കെയറൊക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പറയുമ്പോൾ തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട. എല്ലാവരും ഹാപ്പിയായിട്ടിരിക്കുക, ടെൻഷൻ അടിക്കാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ളൂ. നമുക്ക് ജീവിതമല്ലേ, നമുക്ക് എല്ലാ സമയവും സന്തോഷം സന്തോഷിച്ചിരിക്കാൻ പറ്റില്ലല്ലോ. വിഷമങ്ങളൊക്കെ വരും, വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ വരും. സന്തോഷം മാത്രമല്ല ജീവിതമെന്ന് ഓർക്കുക. ഇതെല്ലാം കൂടെ സങ്കടങ്ങളും ഒക്കെ ഉണ്ടായാലേ ആ ജീവിതത്തിനൊരു പൂർണ്ണതയുള്ളൂ. അങ്ങനെ വിശ്വസിക്കുന്നു. ഇപ്പം നമുക്ക് ഈ അസുഖം വന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഒരു ഹോസ്പിറ്റലുകളിൽ പോയാൽ നമുക്ക് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നുണ്ട്, നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. കൈയില്ലാത്തവർ, കാലില്ലാത്തവർ, കണ്ണില്ലാത്തവർ, ആരും നോക്കാനും പരിചരിക്കാനും ഇല്ലാത്ത ഒത്തിരി മനുഷ്യരെ നമ്മൾ കാണും. അതൊക്കെ വെച്ച് നോക്കുമ്പം നമ്മൾ ഏറ്റവും ഭാഗ്യം ചെയ്തവരാണ്. അതുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഞാൻ ഒത്തിരി പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എല്ലാവരും കൂട്ടാക്കണം, എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം. മഴയും കാറ്റുമൊക്കെ ശ്രദ്ധിക്കുക, കുട്ടികളെയൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, എല്ലാവർക്കും സ്നേഹം മാത്രം. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you.